വിഷൻ 2035ന് തുടക്കം കുറിച്ച ഇന്ത്യ യുകെ സഖ്യം. പ്രധാന മേഖലകളിൽ 10 വർഷത്തെ സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തം ലക്ഷ്യമിടുന്നതാണ് വിഷൻ 2035. സമ്പദ്വ്യവസ്ഥ, വളർച്ച, സാങ്കേതികവിദ്യ, നവീകരണം, ഗവേഷണം, വിദ്യാഭ്യാസം, പ്രതിരോധം, സുരക്ഷ, കാലാവസ്ഥാ പ്രവർത്തനം, ആരോഗ്യം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നീ മേഖലകളിലാണ് ഇരു രാജ്യങ്ങളിലെയും സഹകരണം. മറ്റ് തീരുമാനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ സഹരൂപകൽപ്പന, സഹനവീകരണം, സഹ ഉൽപാദനം എന്നിവയ്ക്കായി പ്രതിരോധ വ്യാവസായിക റോഡ് മാപ്പ്. CBIയും UK national crime ഏജൻസിയും തമ്മിൽ കുറ്റാന്വേഷണത്തിൽ ധാരണാപത്രം. വിഷൻ 2035ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുകെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും അംഗീകാരം നൽകി. പങ്കാളിത്തം, ഉഭയകക്ഷി വ്യാപാരം, നിക്ഷേപം, സാമ്പത്തിക സഹകരണം, തൊഴിലവസരം എന്നിവ വർദ്ധിപ്പിക്കുന്ന ചരിത്രപരമായ വ്യാപാര കരാറിനെ ഇരു പ്രധാനമന്ത്രിമാരും സ്വാഗതം ചെയ്തു. കൂടാതെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നൽകിയ ശക്തമായ പിന്തുണയ്ക്കും ഐക്യദാർഢ്യത്തിനും സ്റ്റാമറിന് പ്രധാനമന്ത്രി മോദി നന്ദി അറിയിച്ചു.